കമ്പ്യൂട്ടറിൽ അക്ഷരം എഴുതുന്നത് ഞാൻ കണ്ടത്. അന്നേരം നമുക്കത് എഴുതി നോക്കാം.
പ്രാവശ്യത്തെ vijayadasami പ്രമാണിച്ച് ചെങ്ങന്നൂർ അമ്പലത്തിൽ ചെന്നപ്പോഴാണ് ഈ പുതിയ കാഴ്ച കണ്ടത്. കമ്പ്യൂട്ടറൈസ്ഡ് ആദ്യാക്ഷരം കുറിക്കൽ. എന്തെല്ലാം വേണം അല്ലേ? ജി ടെക്കിൻ്റെ ഒരു പുതിയ പരിപാടിയായിരുന്നു കമ്പ്യൂട്ടറിലൂടെ ഹരിശ്രീ കുറിക്കുന്ന കുരുന്നുകൾ.
നമ്മുടെ
അത് കണ്ടപ്പോൾ ഒരു കൗതുകം. അവർ ചോദിച്ചു, കിങ്ങിണിയെ എഴുതിക്കുന്നു. ഞാൻ പറഞ്ഞു എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ അതെ.
എഴുതുന്നു എന്ന് ചോദിച്ചതും കിങ്ങിണി ചാടിക്കേറി ആ അവരുടെ മടിയിൽ.
അതിമോളാണ്. അതിഥി സ്പെല്ലിംഗ് എന്താണ്?
ഹരിശ്രീ എഴുതിക്കുന്നത് കമ്പ്യൂട്ടറിൽ മൗസ് പിടിച്ച്.
A D I D
അതൊരു പുതിയ കൗതുകമായി എനിക്കും തോന്നി.
ആ.
പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കാലത്ത് ഇനി കമ്പ്യൂട്ടറിലായിരിക്കുള്ളൂ കൂടുതൽ പഠിക്കുന്നത്. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ ഫോണിലും കമ്പ്യൂട്ടറുമായിട്ട് മാറി.
ഈ മോളുടെ പേരെഴുതിയോ? ആ, ഇതിനകത്ത് എഴുതിയോ?
പക്ഷേ ഇതേതായാലും ഒരു പുതിയ
നമ്പർ ആരവ് എ ഡബിൾ എ ഉണ്ടോ?
കൗതുകമായ കാഴ്ചയായി.
A double A.
Three
എല്ലാ കുരുന്നുകൾക്കും vijayadasami മഹാനവമിയുടെ ആശംസകൾ നേരുന്നു.
Aarav Aarav. എന്താ പേരെന്താ?
ഇതുകൂടാതെ ഇവർ സർട്ടിഫിക്കറ്റും തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യാക്ഷരം എഴുതിയതിൻ്റെ ജി ടെക്കിൻ്റെ വക ഒരു സർട്ടിഫിക്കറ്റ്.
എഴുതാം.
ആ.
ര
ഉം. ഉം. ഉം.
ന ന.
ഉം. ഇവിടെ നിൽക്കുന്നു. ഇവിടെ. എന്നിട്ട്.